സീറോ ഡൗൺ പേയ്മെന്റിൽ എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഒരു ജാസ് കേട്ടോ. അതും നല്ല വെറൈറ്റി ഒരു കളറിൽ, അധികം റോട്ടിൽ കൂടെ കാണാത്തൊരു കളർ എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി പതിനാറ് മോഡലിലേക്കാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വേറെ റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വൺ പോയിന്റ് ടു ലിറ്ററിൽ എസ് വി വേരിയന്റിലേക്കാണ്. നല്ല ക്വാളിറ്റി വണ്ടി. റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, ഒന്നുമില്ല. അപ്ഡേറ്റ് നല്ല ക്ലീൻ ആയിട്ട് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും നിലവിൽ കാണാനില്ല. ഏകദേശം ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി സീറ്റ് കവറും അതുപോലെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം തന്നെ നല്ലൊരു ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും പവർ വിൻഡോസും അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോളും എയർ ബാഗും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റായിട്ട് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടി. അതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നീറ്റായിട്ടുള്ള ഒരു പെട്രോൾ എഞ്ചിനിലേക്കാണ്, വൺ പോയിന്റ് ടു പെട്രോൾ എഞ്ചിനിലേക്കാണ് നല്ല ക്വാളിറ്റി ഒരു ജാസ് വാഹനം. ഇന്റീരിയർ കാര്യങ്ങളിലൊക്കെ വരുവാണെങ്കിലും ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ള സ്പേസ് തന്നെയാണ്. ഫ്രണ്ടിലിരിക്കുന്നവർക്കും അതുപോലെ ബാക്കിലിരിക്കുന്നവർക്കും യാത്രാസുഖത്തിനും സ്പേസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും, മെയിന്റെനൻസ് കുറവുള്ള നല്ലൊരു ക്വാളിറ്റി വണ്ടി എന്ന് തന്നെ പറയാം ഹോണ്ട സെഗ്മെന്റിൽ പറഞ്ഞ ജാസ് വാഹനത്തെ. അതുപോലെ എല്ലാവിധ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. അത് വണ്ടിയുടെ ഉൾഭാഗം കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഡാഷ്ബോർഡിലാണെങ്കിലും വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. പക്ക നീറ്റായിട്ട് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ബോഡിയിൽ കാണാനില്ല. ഈ ഒരു ക്വാളിറ്റിയിലേക്കാണ് വൺ പോയിന്റ് ടു ലിറ്ററിലേക്കാണ് പെട്രോൾ എഞ്ചിനിലേക്കാണ് ജാസ് ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതും രണ്ടായിരത്തി പതിനാറ് മോഡലിലേക്കാണ് ജാസ് ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിലാണ്. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ മെയിന്റെനൻസിൽ ഉപയോഗിക്കാൻ പറ്റിയ വാഹനമാണ്. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളതാണ്. ഫുൾ ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് ഈ ഒരു വാഹനം തരാൻ പറ്റും. വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ എഗ്രിമെന്റിൽ മെൻഷൻ ചെയ്ത് തരാൻ പാകത്തിനുള്ള ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ജാസ് വാഹനമാണ്.